ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി. ഇത്തവണ ഗുരുവായൂർ ഏകാദശി 2025 ഡിസംബർ 1 തിങ്കളാഴ്ചയാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഏകാദശി വ്രതം യഥാർത്ഥത്തിൽ 3 ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമി എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ തലേ ദിവസം. ദശമി വൈകുന്നേരം മുതൽ വ്രതം ആരംഭിക്കണം. ഈ സമയം മുതൽ പൂർണ്ണമായും സസ്യാഹാരം മാത്രം കഴിക്കാനും ഭഗവത് ചിന്തയിൽ കഴിയാനും ശ്രമിക്കുക. ഏകാദശി വ്രതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഏകാദശി ദിവസം. ഈ ദിവസം പൂർണ്ണമായും ഭഗവാനിൽ ലയിച്ച് കഴിയണം. ദ്വാദശി ഏകാദശി കഴിഞ്ഞുള്ള പിറ്റേ ദിവസം ദ്വാദശി രാവിലെ പാരണ വീടുന്നതോടെ വ്രതം പൂർത്തിയാകുന്നു. പാരണ എന്ന് പറഞ്ഞാൽ വ്രതം നമ്മൾ തീർക്കുന്ന, മുറിക്കുന്ന സമയമാണ്. ഏകാദശി വ്രതം എടുക്കേണ്ട രീതിയെക്കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തരുടെയും ശാരീരിക അവസ്ഥ അനുസരിച്ച് വ്രതത്തെ പല രീതിയിൽ അനുഷ്ഠിക്കാം. പൂർണ്ണ ഉപവാസം ആരോഗ്യവാന്മാരായ മുതിർന്നവർക്കാണ് ഇത് ഉത്തമം. പൂർണ്ണമായും ഉപവസിക്കുമ്പോൾ ജലപാനം പോലും ഒഴിവാക്കി മനസ്സിന്റെ ശക്തിക്കനുസരിച്ച് മാത്രം ചെയ്യുക, വ്രതമനുഷ്ഠിക്കുവാൻ ശ്രമിക്കണം. ഭാഗിക ഉപവാസം പ്രമേഹ രോഗികൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഈ രീതി തിരഞ്ഞെടുക്കാം. ഇവർ അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കി പകരം പഴങ്ങൾ, പാൽ, ജ്യൂസുകൾ എന്നിവ മാത്രം കഴിക്കാവുന്നതാണ്. ഉള്ളി, വെളുത്തുള്ളി, കൂൺ, മത്സ്യമാംസാദികൾ, അമിതമായ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ എന്നിവ ദശമി വൈകുന്നേരം മുതൽ ദ്വാദശി പാരണ വരെ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഉപവാസം എന്നാൽ ഭഗവാനോടൊപ്പം വസിക്കുക എന്നാണ് അർത്ഥം. വെറുതെ പട്ടിണി കിടക്കുകയല്ല, പകരം ഭൗതിക സുഖങ്ങളിൽ നിന്നും ലൗകിക ചിന്തകളിൽ നിന്നും മനസ്സിനെ പൂർണ്ണമായും ഭഗവാനിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈലോ സിനിമ, അനാവശ്യമായ വർത്തമാനങ്ങൾ എന്നിവ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. പാരണ വിടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ദ്വാദശി ദിവസം, അതായത് ഏകാദശിയുടെ പിറ്റേ ദിവസം, ഏകാദശി വ്രതം പൂർണ്ണമാകുന്നത് പാരണ വിടുമ്പോഴാണ്. ദ്വാദശി ദിവസം രാവിലെ, അതായത് ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് മുമ്പായി പാരണ വീടണം. പാരണ വീടുന്നത് ക്ഷേത്രത്തിലാണേലും ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ചും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തുളസി തീർത്ഥം ഉണ്ടാക്കി ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധ ജലമെടുത്ത് അതിൽ തുളസി ഇട്ട് മലരുണ്ടെങ്കിൽ മലര്.